ഫൈസൽ ബാബു പുല്ലൂർ എഴുതിയ ഒരു പൂവിൻ്റെ വസന്തം എന്ന ഒരു ചെറുകഥയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിവരിക്കാൻ പോകുന്നത്.
ശബ്ദം ഫൈസൽ ബാബു.
പ്രകൃതി രമണീയമായ കാവിലശ്ശേരി എന്ന കൊച്ചു ഗ്രാമം. ആ ഗ്രാമത്തിൻ്റെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഗവൺമെൻറ് യു പി സ്കൂൾ. ആ സ്കൂളിൻ്റെ വലതുവശത്തായി വലിയ താഴികക്കുടങ്ങളും ചുറ്റുമതിലുമൊക്കെയുള്ള പുരാതനമായ ദേവീക്ഷേത്രവും ഇടതുവശത്തായി കാവിലശ്ശേരി ജുമാ മസ്ജിദും സ്ഥിതി ചെയ്യുന്നു. ദൂരെയുള്ള കുന്നിൻ ചെരുവിൽ നോക്കിയാൽ ക്ഷേത്രത്തിൻ്റെ താഴികക്കുടങ്ങളും മസ്ജിദിൻ്റെ മിനാരങ്ങളും ആകാശമുട്ടം ഉയർന്നു നിൽക്കുന്നത് കാണാൻ ഈ ഒരു സൗഹാർദ്ദ പെരുമയിലാണ് ആ നാടും സ്കൂളും ഒക്കെ അറിയപ്പെടുന്നത്. വൻ മരങ്ങൾ ഇടതൂർന്നു നിൽക്കുന്ന ക്ഷേത്രപ്പറമ്പിലൂടെയും കബറിടങ്ങൾ തിങ്ങി നിറഞ്ഞ പള്ളിപ്പറമ്പിലൂടെയുമാണ് മിക്ക കുട്ടികളും ആ സ്കൂളിലേക്ക് വഴി നടക്കുന്നത്. പലതരത്തിലുള്ള പക്ഷികളും ധാരാളം കായ്ക്കനിയുമൊക്കെയുള്ള വിശാലമായ ക്ഷേത്രപ്പറമ്പ് എന്നും കുട്ടികളുടെ വിഹാര കേന്ദ്രമാണ്. കല്ലുകൊണ്ട് പടുത്ത വലിയ കുളത്തിന് പിറകിലായി ഒരു കൂറ്റൻ അമ്മച്ചിമാവുണ്ട്. വള്ളികൾ ചുറ്റി പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ആ മാവിൻ്റെ മാമ്പഴത്തിന് ഒരു നെല്ലിക്കയുടെ വലിപ്പമേ കാണുകയുള്ളൂ. മധുരമൂറുന്ന ആ മാമ്പഴം കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്. ആ അമ്മച്ചിമാവിനരികിലായി ഒരു വലിയ കാവുണ്ട്. ആ കാവിൽ ധാരാളം സർപ്പങ്ങളുണ്ട്. ചിലപ്പോൾ ഉച്ച സമയത്ത് പോലും കാവിലെ ആൽമരത്തിൻ്റെ വള്ളികളിൽ സർപ്പങ്ങൾ പിണഞ്ഞ് കിടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാവിൽ പക്ഷികൾ കൂട് വെക്കാറില്ല. തലയിൽ പൂവുള്ള ഒരു സർപ്പത്തെ ആ കാവിൽ കണ്ടവരുണ്ട്. ഈ സർപ്പങ്ങളൊന്നും ആരെയും ഉപദ്രവിക്കുന്ന ഇനങ്ങളല്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് തിരുമേനി കുട്ടികളോട് പറയും, ആ കാവിനരികിലുള്ള മാവിലെ മാമ്പഴം പെറുക്കാൻ പോകരുതെന്ന്. വെളിച്ചപ്പാടിൻ്റെ മകൻ വൈശാഖും കടവിലെ തോണിക്കാരൻ്റെ മകൻ സൽമാനുമാണ് ക്ഷേത്രപ്പറമ്പിൽ ഒത്തുകൂടുന്ന കുട്ടികളുടെ നേതാക്കന്മാർ. എത്ര വലിയ മരമായാലും വൈശാഖ് അതിൽ അള്ളിപ്പിടിച്ച് കയറും. അതുപോലെ എത്ര ആഴമുള്ള കുളമായാലും ഒരു ഭയവുമില്ലാതെ സൽമാൻ അതിലിറങ്ങി മുങ്ങും. അങ്ങനെയാണ് അവർ രണ്ടുപേരും ക്ഷേത്രപ്പറമ്പിലെ നേതാക്കന്മാരായത്. സ്കൂളിൽ ബെല്ലടിക്കുന്നത് വരെ വൈശാഖിന്റെയും സൽമാന്റെയും നേതൃത്വത്തിൽ കുട്ടികൾ ആ ക്ഷേത്രപ്പറമ്പിൽ ചുറ്റിക്കറങ്ങി നടക്കും. ശാന്തമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ സ്കൂളിന്റെ പുതിയ പ്രധാന അധ്യാപകനായി രാജ്മോഹൻ മാഷ് രണ്ട് ദിവസം മുമ്പാണ് ചാർജ് എടുത്തത്. ആറടിക്ക് മുകളിൽ പൊക്കവും അതിനൊത്ത വണ്ണവുമുള്ള മാഷിന് വലിയ കൊമ്പമീശയുണ്ട്. കാഴ്ചയിൽ ആരുമൊന്ന് ഭയക്കും. എന്നാൽ അതിസമ്പന്നനായ മാഷ് വലിയ സുമനസ്കനും ദയാലുവുമാണ്. മാഷ് ഇതിനു മുമ്പ് ജോലി ചെയ്തിരുന്ന സ്കൂൾ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. സ്വന്തം സമ്പത്തും കഠിനമായ പ്രയത്നം കൊണ്ടാണ് മാഷ് ആ സ്കൂളിനെ അങ്ങനെ ഒരു നിലവാരത്തിലെത്തിച്ചത്. അതോടൊപ്പം ആ സ്കൂളിലെ പാവപ്പെട്ട കുട്ടികളുടെ പഠനച്ചെലവും മറ്റും മാഷ് വഹിച്ചിരുന്നു. സർവീസിൽ നിന്ന് വിരമിക്കുന്നതിന് മുമ്പ് ഈ സ്കൂളിനെയും അങ്ങനെ ഒരു നിലവാരത്തിലെത്തിക്കണമെന്നാണ് മാഷിൻ്റെ ആഗ്രഹം. ചാർജ് എടുത്തന്ന് മുതൽ മാഷ് അതിനുവേണ്ടി പ്രയത്നിക്കാൻ തുടങ്ങി. സന്ധ്യാസമയമായാൽ സ്കൂളിൽ സാമൂഹ്യദ്രോഹികളുടെ വിളയാട്ടമാണെന്ന് മനസ്സിലാക്കിയ മാഷ് സ്വന്തം ചെലവിൽ നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചുകൊണ്ടാണ് തൻ്റെ പ്രയത്നത്തിന് തുടക്കം കുറിച്ചത്. അതീവ രഹസ്യമായിട്ടാണ് മാഷ് സ്കൂളിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചത്. അന്നൊരു ബുധനാഴ്ച ദിവസമാണ്. സമയം രാവിലെ പതിനൊന്ന് മണി കഴിഞ്ഞിരിക്കുന്നു. സ്കൂളിൽ ഇടവേള സമയമാണ്. ഈ സമയം രാജ്മോഹൻ മാഷ് ഓഫീസ് മുറിയിൽ ഇരുന്നു കൊണ്ട് നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ്. പെട്ടെന്ന് മാഷ് ദൃശ്യങ്ങൾ പതിഞ്ഞ ഒരു കാഴ്ച കണ്ട് അമ്പരന്ന് പോയി. സ്കൂൾ സ്റ്റോർ റൂമിൽ നിന്ന് അരിയും ധാന്യങ്ങളും മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടിട്ടാണ് മാഷ് അമ്പരന്ന് പോയത്. ആ ഹീനകൃത്യം ചെയ്യുന്നത് സാമൂഹ്യദ്രോഹികളല്ല, മറിച്ച് ആ സ്കൂളിലെ യൂണിഫോം ധരിച്ച ഒരു വിദ്യാർത്ഥിയാണ്. ദൃശ്യങ്ങൾ വീക്ഷിച്ചു കൊണ്ടിരുന്ന മാഷിൻ്റെ കണ്ണുകൾ ചുവന്നു തുടുത്തു. ദേഷ്യം കൊണ്ട് മാഷിൻ്റെ ചുണ്ടും മീശയും വിറക്കാൻ തുടങ്ങി. ദൃശ്യങ്ങളിൽ കാണുന്ന കള്ളൻ ആറ് ബിയിലെ നിസാമുദ്ദീനാണെന്ന് ചോദിച്ച് മനസ്സിലാക്കിയ മാഷ് സ്കൂളിൻ്റെ നീളമുള്ള വരാന്തയിലൂടെ ആറ് ബിയിലേക്ക് ഓടിയെടുത്തു.
ആ സമയം ക്ലാസ്സിലെ കുട്ടികൾ കളിച്ചും രസിച്ചും കുശലം പറഞ്ഞുമിരിക്കുകയാണ്. ഇതിൽ ആരാടാ നിസാമുദ്ദീൻ? മാഷ് ക്ലാസ് മുറിയുടെ വാതിൽക്കൽ നിന്നുകൊണ്ട് ദേഷ്യത്തോടെ ഗർജിച്ചു. ആ ഗർജനം കേട്ട കുട്ടികൾ നടുക്കത്തോടെ തിരിഞ്ഞു നോക്കി. നടുക്കത്തോടെ ഇരിക്കുന്ന കുട്ടികളെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് മാഷ് ക്ലാസ്സിലേക്ക് കയറി ചെന്നു. പറയടാ, ഈ കൂട്ടത്തിൽ ആരാടാ നിസാമുദ്ദീൻ? മാഷ് കിതപ്പോടെ ചോദിച്ചു. ആ സമയം നിസാം തൻ്റെ പുസ്തകത്തിൽ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ കണ്ടാൽ കള്ളനാണെന്ന് ആരും പറയില്ല. അത്രയ്ക്ക് ഓമനത്വവും നിഷ്കളങ്കതയുമുള്ള സുന്ദരമുഖം. കുട്ടികൾ വിറക്കുന്ന കരങ്ങളോടെ നിസാമിലേക്ക് വിരലുകൾ ചൂണ്ടി. ശോഭിച്ച മുഖത്തോടെ മാഷ് നിസാമിനരികിലെത്തി. മാഷിനെ കണ്ടു പേടിച്ച് വിറച്ച നിസാം മാഷിന് മുന്നിൽ എഴുന്നേറ്റ് നിന്നു. മാഷ് അവൻ്റെ മുഖത്തേക്ക് അല്പസമയം ദേഷ്യത്തോടെ നോക്കി നിന്നു. അതേ ദൃശ്യങ്ങൾ കണ്ട അതേ കള്ളൻ, മാഷ് മനസ്സിലുറപ്പിച്ചു. ദേഷ്യം കൊണ്ട് മാഷിൻ്റെ മുഖം വിറച്ചു. എടാ പെരും കള്ള, മാഷ് ഉച്ചത്തിൽ ആക്രോശിച്ചു. എന്നിട്ട് ഇരു കരങ്ങൾ കൊണ്ടും മാഷ് അവനെ ക്രൂരമായി മർദ്ദിക്കാൻ തുടങ്ങി. ആ കാഴ്ച കണ്ടിട്ട് കുട്ടികൾ കരയാൻ തുടങ്ങി. മാഷിന്റെ മർദ്ദനമേറ്റ നിസാം നിലത്ത് വീണു. വീഴ്ചയിൽ അവന്റെ ചുണ്ടുപൊട്ടി രക്തം പൊടിഞ്ഞു. നിലത്ത് വീണ് കിടക്കുന്ന നിസാം കൈകൂപ്പിക്കൊണ്ട് തേങ്ങിക്കരഞ്ഞു. എന്നിട്ടും മാഷിന്റെ കലിയടങ്ങില്ല. കളവിനെ അത്രക്ക് വെറുക്കുന്ന മാഷ് അവനെ തൂക്കിയെടുത്തു. ഈ പ്രായത്തിൽ തന്നെ നീ ഇത്ര വലിയ കള്ളനായെങ്കിൽ ഭാവിയിൽ നീ കൊള്ളക്കാരനും കൊലയാളിയുമാകില്ലടാ, മാഷ് ആക്രോശിച്ചുകൊണ്ട് വീണ്ടും അവനെ മർദ്ദിക്കാൻ തുടങ്ങി. നിർത്തു മാഷേ, ഇനി ആ പാവത്തെ തൊട്ടുപോകരുത്. ആ ശബ്ദം ക്ലാസ്സിൽ ഉച്ചത്തിൽ മുഴങ്ങി. മാഷ് പകച്ചുപോയി. ഓഫീസ് ജീവനക്കാരിയും വികലാംഗിയുമായ മീനാക്ഷിയായിരുന്നത്. ക്ലാസ് മുറിയുടെ വാതിക്കൽ നിൽക്കുന്ന മീനാക്ഷിയുടെ കണ്ണുകൾ ചുവന്നിരിക്കുന്നു. ദേഷ്യവും സങ്കടവും ഉള്ളിലൊതുക്കിയ അവളുടെ ചുണ്ടുകൾ വിറക്കുന്നുണ്ട്. നിങ്ങൾ എത്ര ആക്രോശിച്ചുകൊണ്ട് മർദ്ദിച്ചാലും ആ പാപത്തിന് കരയാനല്ലാതെ ഒന്നും പറയാനാകില്ല. ജന്മനാൽ സംസാരവും കേൾവിയുമില്ലാത്ത ആ മിണ്ടാപ്രാണിക്ക് നിങ്ങൾ പറയുന്നൊന്നും കേൾക്കാൻ കഴിയില്ല, മീനാക്ഷി സങ്കടത്തോടെ ഉച്ചത്തിൽ പറഞ്ഞു. ഷോക്കേറ്റതുപോലെ മാഷ് നിന്നുപോയി. നിസാമിനെ തൂക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മാഷ് അവനെ തിടുക്കത്തിൽ സ്വതന്ത്രനാക്കി. എന്നിട്ട് അവനെയും മീനാക്ഷിയെയും മാറി മാറി വീക്ഷിച്ചു. അപ്പോഴേക്കും മീനാക്ഷിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു. വേണമെങ്കിൽ ആ കുറ്റത്തിന് എന്നെ ശിക്ഷിച്ചോളൂ. നിസാമിന് സ്റ്റോർ റൂമിൽ നിന്ന് അരിയും ധാന്യങ്ങളും കൊണ്ടുപോകാൻ സൗകര്യമൊരുക്കി കൊടുത്തത് ഞാനാണ്, മീനാക്ഷി ഇടറുന്ന ശബ്ദത്തിൽ പറഞ്ഞു. മീനാക്ഷിയുടെ സംസാരം കേട്ടിട്ട് മാഷ് അമ്പരന്ന് പോയി. മീനാക്ഷി, ഈ കൊച്ചുകുട്ടിയെ കൊണ്ട് അങ്ങനെ ഒരു കളവ് നീ എന്തിനാണ് ചെയ്യിപ്പിച്ചത്? മാഷ് ദേഷ്യവും അമ്പരപ്പും ഉള്ളിലൊതുക്കിയിട്ട് ചോദിച്ചു. കളവല്ല മാഷെ, അതൊരു കാരുണ്യമായിരുന്നു. ദീർഘകാലമായിട്ട് ഈ സ്കൂളിലെ പാചകക്കാരിയായിരുന്നു ഭർത്താവ് മരണപ്പെട്ട ശാന്ത. അവളിന്ന് കരളിന് മാരകമായ ക്യാൻസർ പിടിപെട്ട് കിടപ്പിലാണ്. വേദന കടിച്ചു പിടിച്ചുകൊണ്ട് മരണം കാത്തു കിടക്കുന്ന ശാന്തയുടെയും അവളുടെ പറക്കമുറ്റാത്ത നാല് മക്കളുടെയും വേദനയും വിശപ്പും കൺനിറയെ കണ്ട മഹാനാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന നിസാം. സങ്കടം കൊണ്ട് മീനാക്ഷിയുടെ വാക്കുകൾ മുറിഞ്ഞുപോയി. ശാന്തയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഈ നാട്ടിലെ ഓരോ സമ്പന്നരുടെ വീട്ടിലും ആ പൊന്നുമോൻ കയറിയിറങ്ങി. ചിലരൊക്കെ ചില്ലറ കൊടുത്തപ്പോൾ പലരും അവൻ്റെ മുന്നിൽ വാതിലുകൾ കൊട്ടിയടച്ചു. അവസാനം ചികിത്സക്കും ഭക്ഷണത്തിനും പണം തികയാതെ വന്നപ്പോൾ ഈ സ്കൂളിലെ അഞ്ചക്ക ശമ്പളം പറ്റുന്ന ഓരോ അധ്യാപകരുടെ മുന്നിൽ ചെന്നുകൊണ്ട് ആ കുഞ്ഞു കരങ്ങൾ നീട്ടാൻ തുടങ്ങി. മനസാക്ഷി മരവിച്ച പല അധ്യാപകരും അവൻ്റെ മുന്നിൽ കൈമലർത്തി. ഒരിക്കൽ ആ കുടുംബത്തിന്റെ വിശപ്പകറ്റാൻ അവൻ എൻ്റെ മുന്നിൽ വന്നും കൈനീട്ടി. അനുഗ്രഹീതമായ ഉള്ളംകൈയിൽ വെച്ചു കൊടുക്കാൻ ആ സമയം എൻ്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. തുച്ഛം ശമ്പളം പറ്റുന്ന എൻ്റെ കയ്യിൽ മിച്ചം വെക്കാൻ ഒന്നും ഉണ്ടാകാറില്ല. നിരാശയോടെ നിൽക്കുന്ന ആ പൊന്നുമോൻ്റെ മുഖത്തേക്ക് ഞാനും നോക്കിയപ്പോൾ ആ കുഞ്ഞു മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ശാന്തയുടെ ശാന്തയുടെ കുടുംബത്തിന്റെ വിശപ്പിന്റെ വിളിയാളം കൊണ്ടാണ് ആ മിഴികൾ നിറഞ്ഞൊഴുകുന്നത്. ആ കണ്ണുനീർ എൻ്റെ നെഞ്ചിൽ വീണ് പൊള്ളി. നിരാശയോടെ മടങ്ങുന്ന ആ പൊന്നുമോനോട് ഞാൻ ആംഗ്യഭാഷയിൽ പറഞ്ഞു, ആ കുടുംബത്തിന്റെ വിശപ്പടക്കാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് അല്പം അരിയും ധാന്യങ്ങളും സംഘടിപ്പിച്ച് തരാം. അതിനുവേണ്ടി ഞാൻ സ്റ്റോർ റൂമിന്റെ വാതിൽ തുറന്നിടാം. സ്കൂൾ വിട്ട് എല്ലാവരും പോയതിനു ശേഷം നീ സ്റ്റോർ റൂമിൽ കയറിയിട്ട് ആവശ്യത്തിന് അരിയും ധാന്യങ്ങളും എടുത്തോളൂ. എന്നാൽ എടുക്കുന്നതിന് മുമ്പ് അധ്യാപകരും വിദ്യാർത്ഥികളും പോയി എന്ന് ഉറപ്പുവരുത്തണം. അല്ലെങ്കിൽ മറ്റാർക്കിനും വേണ്ടി നാളെ അവരും ഇതുപോലെ വരും. അങ്ങനെ എല്ലാവർക്കും കൊടുത്താൽ പിന്നെ സ്കൂളിലെ പാചകത്തിന് അരിയും ധാന്യങ്ങളും തികയാതെ വരും. അതുകൊണ്ടാണ് ആരും കാണരുതെന്ന് പറഞ്ഞത്. താൻ ചെയ്യുന്നത് ഒരു കളവാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ആ പൊന്നുമോൻ എൻ്റെ ഔദാര്യം നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. മീനാക്ഷി നിറഞ്ഞു വന്ന മിഴികൾ തുടച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. മീനാക്ഷിയുടെ സംസാരം കേട്ട് ക്ലാസ്സിലിരിക്കുന്ന കുട്ടികളുടെ മിഴികളും നിറഞ്ഞൊഴുകുകയാണ്. അവർക്കരികിലായി മാഷ പകച്ചു നിൽക്കുകയാണ്. മാഷിന്റെ മനസ്സിൽ കുറ്റബോധത്തിന്റെ തിരമാലകൾ ആഞ്ഞടിച്ചു. ഒന്ന് പൊട്ടിക്കരയാൻ മാഷ് ആഗ്രഹിച്ചു. ഇല്ല മാഷെ, നിസാമിന് കക്കാനോ കളവ് പറയാനോ കഴിയില്ല. പാവപ്പെട്ട രോഗികളുടെ കണ്ണീരൊപ്പിയുന്ന മുഹമ്മദ് ഇക്ബാലിന്റെയും മുംതാസ് ബീഗത്തിന്റെയും ഏക മകനാണ് നിസാം. ആ പിതാവിന്റെ രക്തത്തിൽ ജനിച്ച് ആ മാതാവിന്റെ മുലപ്പാൽ കുടിച്ച ഒരു കുട്ടിക്കും കള്ളനാകാൻ കഴിയില്ല. ഇത്രയും പറഞ്ഞ മീനാക്ഷി മിഴികൾ തുടച്ചുകൊണ്ട് വേച്ച് വേച്ച് മുന്നോട്ട് നടന്നു. സങ്കടവും കുറ്റബോധവും കൊണ്ട് കരൾ പിടക്കുന്ന മാഷ് തന്റെ ദൃഷ്ടി നിസാമിലേക്ക് തിരിച്ചു. ആ സമയം മാഷിന്റെ മുമ്പിൽ നിസാമില്ലായിരുന്നു. മീനാക്ഷിയുടെ സംസാരത്തിനിടയിൽ എപ്പോഴോ നിസാം പടിയിറങ്ങിപ്പോയിരുന്നു. മക്കളെ, നിസാം എവിടെ? നിറഞ്ഞ മിഴികളോടിരിക്കുന്ന കുട്ടികളോട് മാഷ് താഴ്മയോടെ ചോദിച്ചു. നിസാം അവന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും അടുത്തേക്ക് സങ്കടം പറയാൻ പോയി. സൗമ്യ നിറ കണ്ണുകളോടെ പറഞ്ഞു. അവൻ അങ്ങനെയാണ് മാഷെ, സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഉടനെ ഉപ്പയുടെയും ഉമ്മയുടെയും അരികിലേക്ക് ഓടും. നിറഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് ക്ലാസ് ലീഡർ വിഷ്ണു പറഞ്ഞു. അവൻ പോയി പരാതി പറയട്ടെ, എന്നിട്ട് അവൻ്റെ മാതാപിതാക്കൾ എന്നെ ശിക്ഷിക്കട്ടെ. അവർ തരുന്ന ഏത് ശിക്ഷയും ഞാൻ ഏറ്റുവാങ്ങും. എന്നാൽ എൻ്റെ മനസ്സ് തണുക്കുകയുള്ളൂ. മാഷ് ഇടർന്ന കണ്ഠത്തോടെ പറഞ്ഞു. അവൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് എനിക്കും പോകണം. എന്നിട്ട് നടന്ന കാര്യങ്ങൾ എനിക്ക് അവരോട് വിശദീകരിക്കണം. അതുകൊണ്ട് കുട്ടികളെ, നിങ്ങൾ അവൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് എനിക്ക് വഴി കാണിച്ചു തരുമോ? മാഷ് കുട്ടികളോട് ദയനീയമായി ചോദിച്ചു. വരൂ മാഷെ, ഞങ്ങൾ കാണിച്ചു തരാം. കുട്ടികളെല്ലാവരും കൂടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒരേ സ്വരത്തിൽ പറഞ്ഞു. മാഷിനെയും കൂട്ടിക്കൊണ്ട് കുട്ടികൾ ക്ലാസ്സിൽ നിന്നും ഇറങ്ങി നടന്നു. സ്കൂളിന്റെ പിറകുവശത്തുള്ള ഗേറ്റ് കടന്ന് മാഷും കുട്ടികളും വിശാലമായ പള്ളിപ്പറമ്പിലൂടെ നടക്കുകയാണ്. തൊട്ടാവാടികളും കള്ളിച്ചെടിയുമൊക്കെ താണ്ടി അവർ കുറേ ദൂരം മുന്നോട്ട് നടന്നു. മാഷെ, നിസാമിന് സംസാരിക്കാനും കേൾക്കാനും കഴിയില്ലെങ്കിലും നന്നായി പഠിക്കും. പഠിച്ച് പഠിച്ച് വലിയ ഉയരങ്ങളെത്താമെന്ന് അവൻ അവൻ്റെ ഉപ്പച്ചിക്കും ഉമ്മച്ചിക്കും വാക്ക് കൊടുത്തിട്ടുണ്ടത്രേ. അതുപോലെ അവൻ നല്ലൊരു ചിത്രകാരൻ കൂടിയാണ്. അവൻ വരച്ച ചിത്രങ്ങളിലേക്ക് നോക്കിയാൽ ആ ചിത്രങ്ങൾക്കൊക്കെ ജീവനുണ്ടെന്ന് തോന്നിപ്പോകും. അത്ര ഭംഗിയായിട്ട് അവൻ ചിത്രം വരക്കും. പിന്നെ ഈ സ്കൂളിന് ചുറ്റും കാണുന്ന തണൽ മരങ്ങളൊക്കെ അവൻ വെച്ച് പിടിപ്പിച്ചതാണ്. ഇതുപോലെ കുറെ തണൽ മരങ്ങൾ അവൻ റോഡിന്റെ ഇരുവശങ്ങളിലും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ വേനൽക്കാലം വന്നാൽ ക്ഷേത്രപ്പറമ്പിലെ ആൽമരത്തിന്റെ പൊത്തിലും പള്ളിപ്പറമ്പിലെ വരിക്കപ്ലാവിന്റെ പൊത്തിലുമൊക്കെ അവൻ മൺപാത്രത്തിൽ വെള്ളം നിറച്ചു വെക്കും. അത് പക്ഷികൾക്ക് കുടിക്കാനാണത്രേ. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിൽ നിന്നും പിരിഞ്ഞു പോയ എച്ച് എം വേണുമാഷിന് അവനെ വലിയ ഇഷ്ടമായിരുന്നു. ഇത്തരം നന്മകൾ ചെയ്യുന്ന നിസാമിനെ മാഷ് സുൽത്താൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവൻ ചെയ്ത നന്മകളെ അനുമോദിക്കാൻ വേണ്ടി മാഷ് പ്രത്യേകം അസംബ്ലി വിളിച്ചു ചേർക്കും. ആ അസംബ്ലിയിൽ വെച്ച് മാഷ് അവനെ വാനോളം പുകഴ്ത്തി സംസാരിക്കും. സംസാരത്തിനൊടുവിൽ മാഷ് അവന്റെ കവിൾത്തടത്തിൽ തുരുതുരാ മുത്തം വെക്കും. മാഷ് അവനെ മുത്തം വെക്കുന്നത് കണ്ടിട്ട് പലപ്പോഴും ഞങ്ങളുടെ മിഴികൾ നിറയുമായിരുന്നു.
വിഷ്ണു വാചാലതയോടെ പറഞ്ഞു നിർത്തി. വിഷ്ണുവിന്റെ വിവരം കേട്ടിട്ട് മാഷിന്റെ മനസ്സലിഞ്ഞു പോയി. സർവീസിൽ നിന്ന് വിരമിക്കുന്നതിന് മുമ്പ് ഈ സ്കൂളിനെ മാത്രമല്ല ഈ പൊന്നുമോനെയും ഞാൻ ഉയരങ്ങളിലെത്തിക്കും, മാഷ് മനസ്സുകൊണ്ട് പ്രതിജ്ഞയെടുത്തു. നടന്ന് നടന്ന് അവർ പള്ളിപ്പറമ്പിന്റെ കാട് മൂടിയ ഒരറ്റത്തെത്തി. പുൽമേടുകൾക്കിടയിലൂടെ കുട്ടികൾ നടക്കുന്നത് പോലെ മാഷിന് നടക്കാൻ കഴിയുന്നില്ല. നിസാമിന്റെ മാതാപിതാക്കളടുത്തേക്ക് പോകാൻ ഇതല്ലാതെ വേറെ വഴികളൊന്നുമില്ല മക്കളെ. കാലിൽ കുരുങ്ങിയ വള്ളി വലിച്ചു മാറ്റിയിട്ട് മാഷ് ചോദിച്ചു, മാഷേ, ആ കാണുന്ന വാഗമരത്തിന്റെ ചുവട്ടിലേക്ക് നോക്കൂ. അവിടെ നിസാം നിൽക്കുന്നത് കാണുന്നില്ലേ? ആ വാഗമരത്തിന്റെ ചുവട്ടിലാണ് നിസാമിന്റെ മാതാപിതാക്കളെ കബറടക്കം ചെയ്തിരിക്കുന്നത്. ദൂരേക്ക് വിരൽ ചൂണ്ടിയ കൃഷ്ണപ്രിയ നിറഞ്ഞ മിഴികളോടെ പറഞ്ഞു. മാഷ് നടുങ്ങിപ്പോയി. ആ വാഗമരത്തിന്റെ ചുവട്ടിലെ കബറുകൾക്കരികിൽ നിന്നുകൊണ്ട് എന്തൊക്കെയോ ആംഗ്യ ഭാഷ കാണിച്ചുകൊണ്ട് തേങ്ങിക്കരയുക നിസാം. അവന്റെ തൊണ്ട കൊണ്ടുള്ള ഞെരക്കവും മൂളലുമെല്ലാം ദൂരേക്ക് കേൾക്കുന്നുണ്ട്. മാഷ് അവനെ മർദ്ദിച്ച സങ്കടം മാതാപിതാക്കൾക്ക് മുമ്പിൽ പങ്കുവെക്കുകയാണ് നിസാം. കരളലിയിപ്പിക്കുന്ന ആ കാഴ്ച കണ്ടിട്ട് മാഷിന്റെ മിഴികൾ നിറഞ്ഞൊഴുകുകയാണ്. ഒരു വർഷം മുമ്പ് നടന്ന ഒരു വാഹനാപകടത്തിൽ അവന്റെ ഉപ്പയും ഉമ്മയും മരണപ്പെട്ടിരുന്നു. സ്നേഹനിധികളായ ആ ദമ്പതികളെ അന്ന് ആ വാഗമരത്തിന്റെ ചുവട്ടിൽ അടുത്തടുത്തായി അടക്കം ചെയ്യുകയായിരുന്നു. മാഷും കുട്ടികളും നിസാമിന്റെ അരികിലേക്ക് ഓടിയടുത്തു. മുന്നിൽ വന്നു നിൽക്കുന്ന മാഷിനെയും കുട്ടികളെയും കണ്ടപ്പോൾ അവൻ ഒന്നുകൂടി തേങ്ങി. സങ്കടം കൊണ്ട് അവന്റെ ചുണ്ടും മുഖവും വിറച്ചു. വീണു പരിക്ക് പറ്റിയ നിസാമിന്റെ ചുണ്ടിൽ നിന്ന് അപ്പോഴും രക്തം പൊഴിയുന്നുണ്ട്. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ തേങ്ങിക്കരഞ്ഞുകൊണ്ട് മാഷ് നിസാമിനെ വാരിപ്പുണർന്നു. ഞാൻ മോനോട് കാണിച്ച കൊടും ക്രൂരതയ്ക്ക് മോനെനിക്ക് മാപ്പ് തരുമോ? മാഷ് നിറഞ്ഞ മിഴികളോടെ ആംഗ്യ ഭാഷയിൽ ചോദിച്ചു. തന്നെ നോക്കി മാപ്പിനായി കേഴുന്ന മാഷിന്റെ മുഖത്തേക്ക് നിസാം കാരുണ്യത്തോടെ നോക്കി. സങ്കടങ്ങൾക്കിടയിലൂടെ അവന്റെ ചുണ്ടുകളിൽ പുഞ്ചിരി വിടർന്നു. മാഷിന്റെ കവിൾത്തടത്തിലൂടെ ചാലിട്ടൊഴുകുന്ന കണ്ണുനീർ നിസാം തന്റെ കൈ വിരലുകൊണ്ട് തുടച്ചു. എന്നിട്ട് ആംഗ്യ ഭാഷയിൽ അവൻ മാഷിനെ സാന്ത്വനിപ്പിച്ചു. മാഷ് അവനെ ഒന്നുകൂടി തന്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവന്റെ കവിൾത്തടത്തിൽ തുരുതുരാ മുത്തം വെച്ചു. ചുറ്റും കൂടി നിൽക്കുന്ന കുട്ടികൾ നിറഞ്ഞ മിഴികൾ തുടച്ചു. ഇനി ഇവനെ ആരും അനാഥനെന്ന് വിളിക്കരുത്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഇവൻ ഒരിക്കലും അനാഥനാകില്ല. ഇന്നു മുതൽ ഇവൻ എന്റെ സ്വന്തം പൊന്നുമോനാണ്. മിഴികൾ തുടക്കുന്ന കുട്ടികളോട് മാഷ് ഇടർന്ന കണ്ഠത്തോടെ പറഞ്ഞു. ഖബറുകൾക്ക് മുകളിൽ അവൻ വരച്ച കുറെ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ കിടക്കുന്നുണ്ട്. കൂട്ടത്തിൽ വേണുമാഷിന്റെ പുഞ്ചിരിക്കുന്നൊരു ചിത്രവുമുണ്ട്. അതിനടിയിൽ ഇതെന്റെ സ്വന്തം വേണുമാഷ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ ചിത്രങ്ങളെല്ലാം അവൻ അവന്റെ മാതാപിതാക്കൾക്ക് സമർപ്പിച്ചതാണെന്ന് മാഷിന് മനസ്സിലായി. കുട്ടികളെ, ഇവന്റെ മാതാപിതാക്കൾ ഇവന് നൽകിയ നിസാമുദ്ദീൻ എന്ന പേര് എത്ര ഉചിതമാണ്. പാതിരാത്രിയിൽ ഡൽഹിയിലെ തെരുവോരങ്ങളിൽ കഴിയുന്ന പട്ടിണിപ്പാവങ്ങളുടെ വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുത്തിരുന്ന ഹസ്രത്ത് നിസാമുദ്ദീന്റെ ചരിത്രം ഞാൻ നിറകണ്ണോടെ വായിച്ചിട്ടുണ്ട്. ഇന്ന് ആ മഹാന്റെ പേരിലാണ് ആ നാട് അറിയപ്പെടുന്നത്. അതുപോലെ നാളെ ഇവന്റെ പേരിൽ ഈ നാടറിയട്ടെ. മാഷ് അവനെ തന്റെ ശരീരത്തിലേക്ക് ഒന്നുകൂടെ ചേർത്ത് പിടിച്ചിട്ട് പ്രാർത്ഥനയോടെ പറഞ്ഞു. ഒരു പൂവിന്റെ വസന്തം ഇവിടെ അവസാനിച്ചു. ഫൈസൽ ബാബു പുല്ലൂർ എന്ന ആ എഴുത്തുകാരൻ വിനീതനായ ഞാൻ തന്നെയാണ്.